അപ്പോൾ ഇന്നത്തെ നമ്മൾ ഡെലിവറി തിരുവനന്തപുരത്തേക്ക് കേട്ടോ അല്ലേ?
അതെ,
എത്രാമത്തെ പ്രാവശ്യം സഫാരി കാർസിൽ
ഞാനിത് മൊത്തം നാല് വട്ടം വന്നിട്ടുണ്ട്.
ആ എടുക്കണത്?
രണ്ടാമത്തെ വണ്ടിയാണ് ഡെലിവറി എടുക്കുന്നത്.
അതായത് ഒരു ഓഡി മെട്രിക്സ് നമ്മൾ ആ ആ ആ ഇതോ കണ്ടില്ല.
ഞാൻ കാണാതെ ഫസ്റ്റ് വന്ന് അതേപോലെ തന്നെ ഇതും മെട്രിക്സ് കണ്ടിട്ടില്ല, ഇവിടെ വന്ന് ഡെലിവറി എടുക്കുന്ന സമയത്താണ് കണ്ടത്.
അതെ അതെ ആ
അതേപോലെ ഈ ബി എമ്മും ഇവിടെ വന്നാ ഇപ്പോൾ കാണുന്നത്.
അതേപോലെ തന്നെ. അതെ. അപ്പോൾ രണ്ടാമത്തെ വണ്ടി കേട്ടോ നമ്മളിത് നോക്കണത്.
പുറത്തേക്ക് വേറെ കുറെ കസ്റ്റമർ പറഞ്ഞു വിടലും പരിപാടികളൊക്കെ
നമ്മളിവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞ നാലഞ്ച് വട്ടം, നാല് നാല് വട്ടത്തിൽ കൂടുതൽ വന്നിട്ടുണ്ട്.
ഒക്കെ ഉണ്ട് അല്ലേ? അത് ശരി. ആ
ഇപ്പോൾ ഒരു ഒരു മാസത്തിന്റെ ഇടയ്ക്ക് ഒരു വട്ടം കൂടെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സ്പെഷ്യൽ ഡെലിവറി ആണ്. ഇന്നൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. പുള്ളിൻ്റെ ഫാമിലിയും പിന്നെ അമ്മയും മക്കളും ഭാര്യയൊക്കെ എത്തിയിട്ടുണ്ട്.
എല്ലാവരും അതെ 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 അതെ
ഭാര്യൻ്റെ ബർത്ത്ഡേ ആണെന്ന് അല്ലേ? അല്ലേ? അപ്പോൾ ഒരു ബർത്ത്ഡേക്ക് ഒരു വാഹനം കൈമാറാം നമുക്ക് അല്ലേ?
ഒന്ന് കൈമാറണം. അത് കറക്റ്റായിട്ട് ഇന്ന് തന്നെ വന്ന് അഞ്ചാം തീയതി
അത് ഞങ്ങള് ഫസ്റ്റ് രണ്ട് ദിവസം മുന്നേ ഡെലിവറി പ്ലാൻ ചെയ്തായിരുന്നു.
ആ
പിന്നെ എന്തോ യാദൃശ്ചികവശാൽ ഇന്നേക്കിനായി.
ഇന്നൊക്കെ
ഇന്ന് കറക്റ്റ് ആളെ ബർത്ത്ഡേ ആണ്.
ബർത്ത്ഡേ
ബർത്ത്ഡേ ആണല്ലേ? എന്താ മോൻ്റെ പേരെന്താ? ആ ഫറാസ്. മോളൂസിൻ്റെ പേരെന്താ? ഏ
അയ്മാ.
അയിമ. നിങ്ങളെ പേര്? ആ ശരി, ശാന്ത. അച്ഛൻ്റെ പേര്?
സഹദേവൻ.
സഹദേവൻ. ആ അപ്പോൾ നമ്മളൊരു ബി എം ഡബ്ല്യുവിൻ്റെ ഫൈവ് സീരീസാണ് കൈമാറാൻ പോകുന്നത്. ഇദ്ദേഹത്തിനെ ന്യൂ ഷേപ്പൊക്കെ കൺവേർട്ട് ചെയ്യാനുള്ളതാണ് അല്ലേ?
അതെ അതെ, പുതിയ മെയിലിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ടോട്ടലായിട്ട് ചേഞ്ച് ചെയ്യാനുള്ളത്.
കംപ്ലീറ്റ് ആ ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ പോളിഷും പാടെ ചെയ്യാതെയാണ് കൊടുക്കുന്നത്. വണ്ടി വന്ന അതേ കണ്ടീഷനിലാണ് കൊടുക്കുന്നത്. കാരണം ഇത് കംപ്ലീറ്റ് മാറാൻ പോവാണ്.
വണ്ടി ഇതൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൽ തന്നെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ആ ചെയ്യാം.
പക്ഷെ എന്നാലും വേണ്ട, നമ്മളെ മനസ്സിൽ അങ്ങനെ ഉറപ്പിച്ച് വെച്ചേക്കുന്നത് കൊണ്ട് അത് ചെയ്യുന്നുള്ളത്
ആ ഒന്ന് ചെയ്ത് തരണം. വണ്ടി ഈ ഈ ലുക്കിൽ തന്നെ നല്ല വൃത്തിയും നല്ല കണ്ടീഷനും നല്ല അടിപൊളിയാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഷേപ്പൊക്കെ മാറ്റൂല ഇനി അല്ലേ?
മാറ്റുക. അതെ അതെ,
അപ്പോൾ ഒരു കിടിലം ബി എം ഡബ്ല്യുവിൻ്റെ ഫൈവ് സീരീസാണ് കൈമാറാൻ പോകുന്നത്. മെട്രിക്സ് എങ്ങനെയുണ്ട് വണ്ടി അല്ലേ?
അടിപൊളി വണ്ടിയാണ്. ഞാൻ അതല്ലേ വീണ്ടും ഇപ്പോൾ ഇതെടുക്കാൻ വന്നില്ലേ.
ആ വന്നത്.
ഇതിൽ പിന്നെ വേറെ എന്താ കൂടുതൽ പറയാനുള്ളത്?
അതെ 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 അതെ. അതായത് ഓഡി എ സിക്സും ബി എം ഡബ്ല്യു ഫൈവ് സീരീസും ഒരേ കാറ്റഗറിയിൽ വരുന്ന വണ്ടികളാണ് അല്ലേ?
അതെ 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 അതെ
ഓഡി എ സിക്സ് ആണോ ഫൈവ് സീരീസ് ആണോ ഇഷ്ടം?
എനിക്ക് അത് എനിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല, അതാ കാര്യം.
ആ പറ്റുന്നില്ല. രണ്ടിന് രണ്ടിൻ്റേതായ വ്യത്യാസങ്ങളുണ്ട്, പറ്റുന്നില്ല.
രണ്ട് രണ്ടിൻ്റെതായ വ്യത്യാസങ്ങളുണ്ട്, ഒന്നും പറയാൻ പറ്റുന്നില്ല.
അപ്പോൾ തീർച്ചയായിട്ടും കീ കൈമാറാം അല്ലേ?
അതെ അതെ.